സോ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അഞ്ച് സ്കിൻ വൈറ്റനിങ് ക്രീമിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്രീം യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറും, ടാൻ മാറും, ഡാർക്ക് സ്പോട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ മാറും, അങ്ങനെ മെലാസ്മ, ഫ്രക്കിൾസ് ഒക്കെ മാറിയിട്ട് സ്കിൻ നന്നായിട്ട് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ ഡെർമറ്റോളജിസ്റ്റ് ഇത് സജസ്റ്റ് ചെയ്യുന്ന ക്രീമാണ് കേട്ടോ. അപ്പോൾ ഫാർമസി ക്രീമാണ്, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ക്രീമാണ്. ബിലോ ഫൈവ് ഹൺഡ്രഡ് ആണ് കൂടുതൽ ക്രീംസും ഇതിന് വരുന്നത് കേട്ടോ. Hello, welcome to my channel The Beauty Beast. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്കിൻ വൈറ്റ് ആകുമ്പോഴാണ് സുന്ദരി എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സ്കിന്നിൽ ടാനൊക്കെ വന്നിട്ടാണ് കൂടുതലും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഡൾ ആവുന്നത്. അപ്പോൾ ആ ഡൾനെസ് മാറ്റാണ് melasma, hyperpigmentation, acne marks, അങ്ങനെ എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ, ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയിട്ട് ഒന്ന് ക്ലിയർ ആവാനും പിന്നെ നമ്മുടെ ടാനൊക്കെ മാറിയിട്ട് നമ്മുടെ ടാൻ അടിക്കാത്ത ബോഡി പാർട്സിലെ കളറ് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ ക്രീമിനെ കുറിച്ച് പറയുന്നത്. അല്ലാതെ കംപ്ലീറ്റ് ബ്ലീച്ച് ചെയ്തിട്ട് നേരെ സ്കിൻ മാറ്റാന്നുള്ളതല്ല, നമ്മുടെ ഓൺ കളർ തന്നെ നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ട് ക്ലിയർ ആയിട്ട് സ്കിൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ക്രീംസ് ക്രീംസ് അപ്ലൈ ചെയ്യുമ്പം എപ്പോഴും നിങ്ങൾ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുക. പാച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതേ ഈ സൈഡിൽ കണ്ടോ, നമ്മുടെ ചെവിയുടെ ഈ ഒരു പാർട്ടിൽ വേണം ക്രീം അപ്ലൈ ചെയ്യാൻ കേട്ടോ. പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഫേസിൽ കംപ്ലീറ്റ് അപ്ലൈ ചെയ്യുക. അത് അപ്ലൈ ചെയ്യുമ്പം കുറച്ച് ഒരുപാട് അങ്ങോട്ട് വാരി തേക്കരുത് കേട്ടോ. കുറച്ച് മാത്രം എടുത്തിട്ട് ഇങ്ങനെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുക, നെക്കിലും അപ്ലൈ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു മോയ്സ്ചറൈസർ എപ്പോഴും ഇടുക കേട്ടോ, കാരണം അതാണ് സേഫ് സൈഡ്. മോയ്സ്ചറൈസർ ഇടുക. നൈറ്റാണ് ഈ ക്രീംസൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്, ഡേ ടൈം അപ്ലൈ ചെയ്യരുത് കേട്ടോ. ആൻഡ് നെക്സ്റ്റ് ഡേ നിങ്ങൾ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. നിങ്ങൾ വീട്ടിൽ നിൽക്കുന്നവരാണെങ്കിലും നിങ്ങൾ കുക്ക് ചെയ്യണവരാണെങ്കിലും ചൂട് കൊള്ളും. ഇപ്പോൾ രാത്രിയാണ് പുറത്ത് പോകുന്നതെങ്കിൽ നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്നാണ്. അപ്പോൾ എപ്പോഴും പുറത്ത് പോകുമ്പോൾ day time, especially day time നിങ്ങൾ S P F fifty, minimum S P F fifty ഉള്ളൊരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. നെക്കിലും ഫേസിലും കയ്യിലും. ഫേസും നെക്കും ഒരിക്കലും മറക്കരുത് ഈ ക്രീം അപ്ലൈ ചെയ്യുമ്പം, കാരണം കൂടുതൽ സെൻസിറ്റീവ് ആവും. അങ്ങനെയാണ് ടാൻ അടിക്കണം. പലരും പറഞ്ഞു കേൾക്കാം നന്നായിട്ട് ടാൻ അടിക്കും ഇത് യൂസ് ചെയ്യുമ്പോൾ. അത് കാരണം എന്താണെന്ന് വെച്ചാൽ സെൻസിറ്റീവ് ആവും സ്കിന്ന്. അപ്പോൾ നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കാത്ത നേരെ നമ്മൾ സണ്ണിലേക്ക് ഇറങ്ങും, കാരണം രാത്രി ഇത് അപ്ലൈ ചെയ്തിട്ട് സൺസ്ക്രീൻ ഒന്നും ഉപയോഗിക്കാണ്ട് അങ്ങനെയാണ് നമുക്ക് ടാൻ അടിക്കുന്നത്. So first one Kojivit plus and the second one is Melaglow. നിങ്ങൾ ഈ ക്രീം ഒരുപാട് കേട്ടിട്ടുണ്ടാവും. മെലാഗ്ലോന് ഒരുപാട് റിസൾട്ട് ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്. The third one is Koji Glow Gold. നാലാമത്തത് Biluma. And fifth one is Kojivit gel. And ആറാമത്തെ എക്സ്ട്രാ ഒരു ക്രീമും കൂടെ ഞാൻ പറഞ്ഞുതരാം, ലൂമി വോയിഡ് ക്രീം.
എനിക്ക് മാർക്സ് വരാറില്ല. ഓരോ പീരീഡ്സിനും ഇതേപോലെ ആദ്യമൊക്കെ നിറച്ച് പിമ്പിൾസ് വരുമായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറവുണ്ട്. അപ്പോൾ ഞാൻ ഗ്ലൈക്കോളിക് ആസിഡും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു ക്രീം ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരു ഒരു ടു ത്രീ ഡേയ്സ് അങ്ങനെ മൈൻഡ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ, തന്നെ പോവും. അങ്ങനെയാണ് ഞാൻ എൻ്റെ പിമ്പിൾസും മാർക്സൊക്കെ കുറച്ചത്. എൻ്റെ സ്കിൻ ഇങ്ങനെ ആയിരുന്നില്ല, ഈ നന്നായിട്ട് പിമ്പിൾസ് വരുമായിരുന്നു കേട്ടോ. അപ്പം വെള്ളം നന്നായിട്ട് കുടിക്കണം, സ്ട്രെസ് ഉണ്ടാകും. ഈ ടൈമിൽ നമ്മുടെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ റിലീസ് ചെയ്യുമ്പം നമ്മുടെ സ്കിന്നിന് ഒരുപാട് മാറ്റം വരും, ഭയങ്കരമായിട്ട് മോശമാവും. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ നന്നായിട്ട് ഉറങ്ങുക, സ്ട്രെസ് കുറയ്ക്കാൻ നല്ല ഉറക്കം, നന്നായിട്ട് ഡയറ്റ് ശ്രദ്ധിക്കുക, എക്സസൈസ് ചെയ്യുക. ഞാൻ എപ്പോഴും പറയണ പോലെ അതൊക്കെ ചെയ്യണം കേട്ടോ. അറ്റ്ലീസ്റ്റ് യോഗയെങ്കിലും ഒരു തേർട്ടി മിനിറ്റ്സ് ചെയ്യുക. നമ്മുടെ ഗുഡ് സ്കിന്ന് അച്ചീവ് ചെയ്യുക. ഗുഡ് സ്കിൻ എന്ന് വെച്ചാൽ സ്കിൻ വെളുത്തിരിക്കണതല്ല, ഞാൻ ടാൻ മാറ്റുന്ന കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ആൻഡ് എപ്പോഴും നന്നായിട്ട് ഈ ഒരു ക്രീം മാത്രം കൊണ്ടല്ല, ഈ ക്രീം അപ്ലൈ ചെയ്തിട്ട് വെളുത്തിട്ടില്ല അങ്ങനെ പറയരുത്. കാരണം വെച്ചാൽ നമ്മുടെ ഡയറ്റ്, നമ്മുടെ വാട്ടർ ഇൻടേക്ക്, നന്നായിട്ട് വെള്ളം കുടിക്കണം. എട്ടൊമ്പത് ഗ്ലാസ് വെള്ളം ഡെയിലി കുടിക്കണം. ഷുഗർ ലോ, ഒരുപാട് എടുക്കണ്ട, കുറച്ചെടുക്കുക. പിന്നെ നന്നായിട്ട് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ കഴിക്കാം. അപ്പം നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഡയറ്റും ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം, അതിനനുസരിച്ചും കൂടി ഇരിക്കും റിസൾട്ട് വരുന്നത്. റിസൾട്ട് വരുന്നത് ഒരു ടു ടു സിക്സ് വീക്സ് കൊണ്ടാണ്. ചില ആൾക്കാർക്ക് ടു വീക്സ് കൊണ്ട് റിസൾട്ട് വരും, ചില ആൾക്കാർക്ക് അത് സിക്സ് വീക്ക് എടുക്കും. കാരണം നമ്മൾ എങ്ങനെയാണ് Skincare ചെയ്യേണ്ടത് അതിനനുസരിച്ചും കൂടി ഇരിക്കും. ആൻഡ് എപ്പോഴും രാവിലെയും രാത്രിയും നല്ലൊരു Skincare റൂട്ടീൻ ഫോളോ ചെയ്യുക. നല്ലൊരു ക്ലെൻസർ, ടോണർ ഇല്ലെങ്കിലും പ്രശ്നമല്ല, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, ഇത് മൂന്നും സ്കിപ്പ് ചെയ്യരുത്. നൈറ്റ് സെയിം തന്നെ ക്ലെൻസർ ആൻഡ് ഈ ഒരു ഏതെങ്കിലും ഒരു ക്രീം ഒന്ന് മതി. ഒരു ഈ എല്ലാ ക്രീമും കൂടെ യൂസ് ചെയ്യേണ്ട, ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യുക നിങ്ങളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട്. ഇത് ഏകദേശം എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്നതാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ആൻഡ് ഉറങ്ങണേൻ്റെ ഒരു ടു അവർ മുമ്പെങ്കിലും ഈ ഒരു ക്രീമൊക്കെ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ അത് പില്ലോയിൽ വേസ്റ്റായിട്ട് പോകും കേട്ടോ. എന്നിട്ട് ഉറങ്ങുക. ആൻഡ് നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാണ്ട് സ്കിന്നിന് ഗ്ലോ വരില്ല, ഭയങ്കര ബ്രേക്ക് ഔട്ടൊക്കെ വരും, പിമ്പിൾസ് വരും. പിന്നെ ഈ ഒരു pimple <laughs> because of my periods, അതുകൊണ്ടാണ് കേട്ടോ ഈ പിമ്പിൾ. ഇത് എപ്പോഴും വരത്തില്ല, ഈ രണ്ട് സൈഡിലെ പിമ്പിൾ വന്നത്. അത് ആ ഒരു ടൈം ഹോർമോൺസിൻ്റെ ചേഞ്ച് നടക്കുമല്ലോ ഈ ഒരു ടൈമിൽ, അതുകൊണ്ടാണ് പിമ്പിൾ വരും. പക്ഷേ എനിക്ക് കം വലിയ പിമ്പിൾസ് ഒന്നും വരില്ല. പക്ഷേ ഇത് പെട്ടെന്ന് ഞാൻ ഇതിൻ്റെ മുകളിൽ ഇത് ഈ ഗ്ലൈക്കോലിക് ആസിഡ് ഇട്ടിട്ട് അങ്ങനെ തന്നെ പോകും കേട്ടോ. അതാണ് ഈ ഒരു പിമ്പിൾ ഇവിടെ. ഈ ഒരു മൂന്ന് കാര്യം മാത്രം ശ്രദ്ധിക്കുക. അപ്പം ഇത് ഏതൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ഞാനത് ചെയ്യാം.